ഏവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ജീവിതം പലപ്പോഴും നമ്മെ വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയരാക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുകയും ആത്മവിശ്വാസത്തെ പരിശോധിക്കുകയും ചെയ്യുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ അടിയുറച്ച ശക്തിയും ആഴമേറിയ സ്നേഹവും ദീർഘമായ വിശ്വാസവും നമ്മളിൽ നിലനിൽക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലയോര മക്കളുടെ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ ദുരന്തത്തിന്റെ ഓർമ്മകൾ ജീവിതത്തിന്റെ നിസ്സഹായതയും വേദനയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആഴത്തിലുള്ള ദുഃഖത്തിന്റെ നിമിഷങ്ങളിലും നമുക്ക് പ്രത്യാശയും സ്ഥിരതയും നൽകുന്ന ദൈവാനുഭവത്തിന്റെ അദൃശ്യ സാന്നിധ്യം കൂടെയുണ്ടെന്നുള്ളതാണ് എല്ലാം നഷ്ടപ്പെടുമ്പോഴും നമുക്ക് ആശ്വാസം നൽകുന്നത്. സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാണികളിൽ തൂങ്ങിയാടുന്ന തൻ്റെ മകന്റെ മരണ ബലിപീഠത്തിന് താഴെ ഏറെ വ്യാകുലതയോടെ നിന്ന ഒരമ്മയെയാണ് യോഹന്നാൻ നമുക്ക് കാണിച്ചു തരുന്നത്. കുരിശിൻ ചുവട്ടിൽ നിന്ന് സഹിക്കുന്ന ഒരമ്മയെയാണ് യോഹന്നാന് ഈശോ നൽകിയിട്ട് പോകുന്നത്. മണിക്കൂറുകൾ നീണ്ട തൻ്റെ മകന്റെ പാടുപീഡകൾ കണ്ട് കണ്ണ് കലങ്ങിയിട്ടും നെഞ്ചു പിടച്ചിട്ടും അവൾ തകർന്നില്ല, ഓടി ഒളിച്ചുമില്ല. കൂടെയുണ്ടെന്ന് മകന് കൊടുക്കുന്ന ഓർമ്മപ്പെടുത്തൽ പോലെ മറിയം കുരിശിൻ ചുവട്ടിൽ നിന്നു. ആ അമ്മ മനം തൻ്റെ മകന്റെ വേദനയെ മാറി നിന്ന് നോക്കി കാണുന്നവളല്ല, മറിച്ച് അവന്റെ യാതനയിലും യാഗത്തിലും പങ്കാളിയാകുന്നവളാണ്. അതുകൊണ്ടാണ് സഭ അവളെ സഹരക്ഷക എന്ന് അഭിസംബോധന ചെയ്യുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ റിദംതോരിസ് മാതർ അഥവാ രക്ഷകന്റെ അമ്മ എന്ന തന്റെ അപ്പസ്തോലിക ലേഖനത്തിൽ ഇപ്രകാരം എഴുതി വെച്ചു: ക്രിസ്തുവിന്റെ രക്ഷാകര കർമ്മത്തിൽ മറിയത്തിന്റെ സാന്നിധ്യം അതിന്റെ ഹൃദയഭാഗത്താണ്. കാരണം അവൾ തന്റെ പുത്രന്റെ മരണത്തിലും വേദനയിലും ഭാഗമായി. ഭൂമിയിലെ മുഴുവൻ ക്രൂരതകളും തന്റെ മകനിലേക്ക് ചേർത്ത് വെക്കുന്നത് കണ്ട് ഹൃദയ നൊമ്പരം കൊണ്ട് വിങ്ങിയ ഒരമ്മയാണവൾ. മരണത്തോളം വേദന അനുഭവിക്കുന്ന ഒരുവനോടൊപ്പം കുരിശിന്റെ വഴി മുഴുവനും നടന്ന് അവന്റെ കുരിശേറ്റത്തിന്റെ വേദനകളും പങ്കുവെച്ച് നിന്ന ഈ അമ്മയെ വ്യാകുലങ്ങളിലൊന്നും തകരാത്ത ഒരു ഉറച്ച സ്ത്രീ രത്നമായി വേണം കാണാൻ.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിങ്ങിന്റെ പഠനരേഖയായ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖ ഇപ്രകാരം പഠിപ്പിക്കുന്നു: കുരിശിൽ തൻ്റെ മകനോടൊപ്പം അവൾ സഹിച്ചു. അങ്ങനെ രക്ഷകന്റെ പ്രവർത്തനത്തിൽ അതുല്യമായ രീതിയിൽ അവൾ സഹകരിച്ചു. വിശ്വാസത്തിലും പ്രത്യാശയിലും ബലപ്പെട്ടുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പുത്രനോടൊപ്പം അവൾ ചേർന്ന് നിന്നു. ഈ സഹകരണമാണ് നമ്മുടെ രക്ഷയ്ക്ക് മറിയത്തിന്റെ സജീവ പങ്കാളിത്തത്തിന് അടിവരയിടുന്നത്. ജീവിതത്തിലെ ദുർഘട അവസ്ഥകളെ നേരിടാൻ കൂട്ടിന് ഒരാളുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധയോടെ ഓർക്കേണ്ടത്. ഒരു കാറ്റിലും മുളയാത്ത വഞ്ചിയൊന്നുമല്ല ജീവിതം. പക്ഷേ ക്രൂശിതനും കുരിശിൻ ചുവട്ടിലെ മറിയവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒന്നേയുള്ളൂ: ഏത് കാറ്റിലും മുളയാം, പക്ഷേ കൂടെയുണ്ടാകും ബലവും ശക്തിയും തന്ന് ജീവിതത്തിലെ ദുർഘടങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്. തൻ്റെ ആകെയുള്ള സമ്പാദ്യമായ പുത്രൻ മരിക്കുന്നത് ഇത്രയും ഗുണപരമായി നേരിട്ട മറ്റൊരു സ്ത്രീയില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സംഹാര രൂപിയായി ഒരു നാടിൻ്റെ തന്നെ നാശത്തിന് കാരണമായ ദുരന്തത്തിൻ്റെ മുൻപിൽ പകച്ചു നിന്നവരാണ് കേരള ജനത. ഉറ്റവരും ഉടയവരും ഉള്ളതൊക്കെയും നഷ്ടപ്പെട്ട് ഹൃദയം നൊമ്പരം കൊണ്ട് വിങ്ങിയ ഒരു നാടിനെ ടി വി ചാനലുകളിലൂടെ നാം കണ്ടത് മറന്നിട്ടില്ല. അതിജീവനത്തിന്റെ കാഹളം മുഴങ്ങിയപ്പോൾ ചേർത്ത് നിർത്തുവാനും വേണ്ടത് ചെയ്തു കൊടുക്കുവാനും ഒരു നാടിന്റെ തന്നെ ഹൃദയം മുഴുവൻ അവർക്കൊപ്പം നിന്നു. ഈ നിന്നവരിലൊക്കെ കുരിശിൻ ചുവട്ടിലെ മറിയത്തിന്റെ സ്ഥിരതയും ഉറപ്പും ഉണ്ടെന്ന് പറയുന്നതിൽ മടി തോന്നുന്നില്ല. വ്യാകുല മാതാവിനോട് നൊവേന ചൊല്ലിയും കൊന്ത എത്തിച്ചുമൊക്കെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരും അമ്മമാരും തങ്ങളുടെ ജീവിതത്തെ കരുപിടിപ്പിച്ചത് സഹനങ്ങളിൽ കൂടെ നിൽക്കുവാൻ മറിയമുണ്ടാകും എന്ന ഉറപ്പിന്മേലാണ്. നെഞ്ചു പൊട്ടുന്ന സങ്കടങ്ങളിലും ഹൃദയം പിടയുന്ന വേദനകളിലും ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ സംശയിച്ച് നിൽക്കേണ്ടി വരുമ്പോഴും ഉള്ളൊരുകി എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന് വിളിക്കാത്ത ഏത് ക്രിസ്ത്യാനിയാണുള്ളത്? ഏറെ പ്രസിദ്ധനായ ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാഡ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ആപത്തുകളിലും സംശയങ്ങളിലും പ്രയാസങ്ങളിലും മറിയത്തെ ഓർക്കുക, അവളുടെ നാമം വിളിക്കുക. സഹനങ്ങളിൽ കൂടെ നിൽക്കുവാനും ബലം നൽകുവാനും സഹിച്ച മറിയത്തിന് മാത്രമേ സാധിക്കൂ. നമ്മളും കുരിശിൻ ചുവട്ടിലാണ്. വേദനകളുടെയും നഷ്ടപ്പെടലിൻ്റെയും നൊമ്പരങ്ങളുടെയും ഇല്ലായ്മയുടെയും ലക്ഷ്യബോധമില്ലാത്ത ജീവിതത്തിൻ്റെയും ഒക്കെ കുരിശിൻ ചുവട്ടിൽ.
മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് മറിയം നമ്മുടെ വേദനകളെ ആശ്വസിപ്പിക്കുന്നത്. വിശ്വാസത്തിൽ നിലനിൽക്കുക, വേദനകളിൽ സ്ഥിരത പാലിക്കുക, ക്രിസ്തുവിനോടുള്ള ഐക്യത്തിൽ ശക്തി കണ്ടെത്തുക. നാം ചിന്തിക്കണം, മേരിയെ പോലെ ഒരമ്മയുണ്ടായിട്ടും എന്തുകൊണ്ട് നാം ക്രിസ്തുവിനെ പോലെ മക്കളാകുന്നില്ല? നമുക്ക് ക്രിസ്തുവിനെ പോലെ നല്ല മക്കളാകുവാനും ക്രിസ്തുവിൻ്റെ അനുയായികളായി വിശ്വാസത്തോടെ കുരിശിൻ ചുവട്ടിലെ മറിയത്തിൻ്റെ കരം പിടിച്ച് ജീവിക്കുവാനും പരിശ്രമിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.